നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the Milsoap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
Rahukalam മാറുമോ? രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ പാർലമെന്റിലും പുറത്തും ബഹളം. ഇന്ത്യയിൽ രാഷ്ട്രീയ സ്വാതന്ത്ര്യം നഷ്ടമായെന്ന് കോൺഗ്രസ്. അന്വേഷണം ചാരപ്രവൃത്തിയല്ലെന്ന് കേന്ദ്ര സർക്കാർ. അന്വേഷണം അതിസുരക്ഷയുടെ ഭാഗം. വിവരശേഖരണത്തിൽ ഉൾപ്പെട്ടത് അഞ്ഞൂറ്റി ഇരുപത്തിയാറ് പ്രമുഖർ. മുൻ പ്രധാനമന്ത്രിമാരും സോണിയാഗാന്ധിയും അന്വേഷണത്തിൽ ഉൾപ്പെടുമെന്ന് കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി. രാഹുലിന്റെ അവധി മാർച്ച് അവസാനത്തേക്ക് നീട്ടിയതോടെ കോൺഗ്രസ് വീണ്ടും പ്രതിസന്ധിയിൽ. ഏപ്രിലിൽ നടത്താൻ തീരുമാനിച്ച എ ഐ സി സി സമ്മേളനം നീട്ടാൻ ആലോചന. അവധി കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന രാഹുൽ ഉടനെ അധ്യക്ഷ സ്ഥാനത്തേക്കില്ലെന്ന് സൂചന. പാർട്ടി സമ്മേളനം ഈ വർഷം അവസാനത്തോടെ മാത്രം. ആക്ഷേപവും പരിധി വിട്ടു. എം എൽ എമാരെ സസ്പെൻഡ് ചെയ്തതിൽ രൂക്ഷമായ പ്രതിഷേധവുമായി പ്രതിപക്ഷ നേതാവ്. സഭ ചേർന്നത് ചട്ടപ്രകാരമല്ല, നടപടി ഏകപക്ഷീയമെന്നും വി എസ്. മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കുമെതിരെ നിയമസഭയിൽ വി എസിന്റെ ആക്ഷേപവർഷം. പ്രതിപക്ഷ നേതാവിന്റെ സഭാവിരുദ്ധ പ്രസ്താവനകൾ നീക്കം ചെയ്തതായി സ്പീക്കർ. നാലു ദിവസത്തെ സഭാ നടപടികൾ വെട്ടിച്ചുരുക്കി. ബഡ്ജറ്റ് ചർച്ച വേണ്ടെന്ന് വച്ച് നിയമസഭ പിരിഞ്ഞു. വോട്ട് ഓൺ അക്കൌണ്ട് പാസാക്കാൻ ഇരുപത്തിമൂന്നിന് വീണ്ടും ചേരും. സഭയിൽ നിന്ന് സർക്കാർ ഒളിച്ചോടിയെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. സഭയ്ക്ക് പുറത്ത് പ്രതിപക്ഷ പ്രതിഷേധം. അഞ്ചിൽ ഒതുങ്ങിയ നടപടി. സമവായ ചർച്ചകൾ പൊളിഞ്ഞു. നിയമസഭയിലെ അക്രമത്തിന് അഞ്ച് പ്രതിപക്ഷ എം എൽ എമാർക്ക് സസ്പെൻഷൻ. അച്ചടക്ക നടപടിയുമായി മുഖ്യമന്ത്രിയുടെ പ്രമേയം. Suspension E P Jayarajan, V Sivankutty, K Ajith, K Kunhahammed master, K T Jaleel എന്നിവർക്ക് സമ്മേളനം തീരും വരെ സസ്പെൻഷൻ. മലയാളികൾക്ക് ആകെ നാണക്കേടെന്ന് മുഖ്യമന്ത്രി. ഭരണപക്ഷത്തെ ആരും സ്പീക്കറുടെ ഡയസിൽ കയറിയില്ല. തർക്കമുണ്ടെങ്കിൽ ദൃശ്യങ്ങൾ കാണാം. പ്രതിഷേധത്തിന് പരിധിയുണ്ടെന്നും മുഖ്യൻ. സഭയിൽ പ്രതിപക്ഷ ബഹളം. ഏകപക്ഷീയ നടപടിയെന്ന് വി എസ്. സ്ത്രീകളെ അപമാനിച്ചവർക്കെതിരെ നടപടിയില്ല. സസ്പെൻഷൻ അംഗീകരിക്കില്ലെന്ന് പ്രതിപക്ഷം. തല്ലിത്തീർന്നു, ഇനി തെരുവിൽ കാണാം. ധനമന്ത്രിക്കെതിരെ ഇനി പോർമുഖം തുറക്കുന്നത് സഭയ്ക്ക് പുറത്ത്. മാണിയെ വഴിയിൽ തടയുമെന്ന് ഇടതുകക്ഷികളും യുവമോർച്ചയും. മാണിയെ ധനമന്ത്രിയായി അംഗീകരിക്കില്ലെന്ന് C P M secretary Kodiyeri. ജനങ്ങളെ ഇറക്കി മാണിയെ വഴിയിൽ തടയും. മന്ത്രിയുടെ പൊതുപരിപാടികൾ ബഹിഷ്കരിക്കും. നിയമസഭയിൽ എൽ ഡി എഫ് നടത്തിയത് അഡ്ജസ്റ്റ്മെന്റ് സമരമെന്നും സഭയ്ക്ക് പുറത്ത് അക്രമം അഴിച്ചുവിട്ടത് ജാള്യം മറയ്ക്കാനെന്നും യുവമോർച്ച ആരോപണം. സഭ സുഗമമായി നടത്തിക്കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന മുന്നറിയിപ്പുമായി സി പി ഐ. സഭാംഗങ്ങൾക്കെതിരെ നടപടി നിർദ്ദേശിക്കാൻ ഗവർണർക്ക് അധികാരമുണ്ടെന്ന് കരുതുന്നില്ലെന്നും secretary Kanam Rajendran.
Milso the Milsoap Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.